JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുക്കറിൽ തയ്യാറാക്കുന്ന എളുപ്പം തയ്യാറാക്കുന്ന ഒരു മുട്ടക്കറി നല്ല ടേസ്റ്റാണ്. ഇതിനിത് പലർക്കും അറിയായിരിക്കും, ചെയ്യുന്നുണ്ടായിരിക്കും. ഇത് തേങ്ങ ചേർത്തും ചെയ്യാം, തേങ്ങ ചേർക്കാതെയും ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ എളുപ്പം അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പം തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല എന്താ പറയുക, തിക്കായ ഗ്രേവിയാണ്. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 മുട്ട ഞാൻ പുഴുങ്ങി പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കുക്കറിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയാണ്, ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതിനകത്തേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക അത്ര ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സവോള 2 എണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസ് 2 സവോള അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഞാനത് അരയ്ക്കാൻ വേണ്ടി ഇതാ ഒരു കുറച്ച് 2 കൈപിടി തേങ്ങയും ഒരു 5-6 നട്ട്സും കൂടെ എടുത്തിട്ടുണ്ട്. നട്ട്സ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഓരോ സ്പൂൺ വീതം അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ 4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് പച്ചമുളകാണ്. അപ്പോൾ എരിവനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഞാനിവിടെ 4 അധികം എരിവില്ലാത്ത പച്ചമുളക് ചേർത്ത് അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടെ എന്താ പറയുക, മുളകിൻ്റെ ആ പച്ചമുളകൊന്ന് മാറണ്ടേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല മഞ്ഞ നിറത്തിലാണ് ഈ കറി ഇരിക്കുന്നത് കേട്ടോ. കണ്ടാൽ തന്നെ നല്ല ഭംഗിയാണിത്. പിന്നെ ഞാൻ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ മാത്രം മതി. ഇനി ആ ഒന്ന് അതിൻ്റെ ആ സ്മെല്ലൊന്ന് മാറണമല്ലോ, പച്ചമണം. അപ്പോൾ അതുപോലെ 2 ചെറിയ തക്കാളി, വലുതാണെങ്കിൽ ഒന്ന് മതി, അതൊന്ന് സ്ലൈസ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി പിന്നെ എന്താ പറയുക, ഒരു 2-3 സ്പൂൺ വെള്ളം, ഒരു 3 സ്പൂൺ മതിയാവും കേട്ടോ. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് 2 വിസിൽ, തീ കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം വെള്ളം വറ്റിപ്പോവും. ഒരു 2 വിസിൽ കേൾക്കുമ്പം നല്ല സൂപ്പറായിട്ടിത് വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ വെയിറ്റ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ തന്നെ നമുക്കതാ വെയിറ്റ് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊന്നുമില്ല, അത് നല്ല പാകത്തിനേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ആ നട്ട്സും തേങ്ങയും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കണം, നിങ്ങളെങ്ങനെയാണ് കുക്കറിൽ മുട്ടക്കറി വെക്കുന്നതും കൂടെ എന്ന് പറഞ്ഞാൽ. കാരണം ഇത് എന്താ പറയുക, സവോള എന്ന് വഴറ്റി വെറുതെ നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല.
മുട്ടക്കറി വെക്കാൻ വേണ്ടി നമ്മൾ സവോള വഴറ്റി ഒത്തിരി സമയം കളയാറുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്ന മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല കണ്ടാൽ തന്നെ നല്ല കളറാണ്. ഇതാ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അവനവൻ്റെ കൺസിസ്റ്റൻസി അറിയാമല്ലോ, അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതാ നമ്മുടെ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് മുറിച്ചോ മുറിക്കാതെ ഇടാം. മുറിച്ചിടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറിക്ക്. ഇനി ജസ്റ്റ് ഇന്നൊന്ന് തിളച്ചാൽ മതി. ഇത് തേങ്ങാപ്പാൽ ചേർത്തും ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിൽ നമ്മൾ തിളപ്പിക്കരുത്, കാരണം പിരിഞ്ഞു പോവും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്കിതൊന്ന് ഇത്തിരി ഉള്ളിയും ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് താളിച്ചും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഇതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇത് അപ്പത്തിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനും പുട്ടിനോ എല്ലാം നല്ലതാണ് കേട്ടോ. ഇതല്പം എന്താണ് ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. നിങ്ങളുടെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർക്കുക, എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.